എസ്തേർ യഹൂദ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ബെന്യാമിൻ ഗോത്രത്തിൽ നിന്നുള്ളൊരു സ്ത്രീയായിരുന്നു. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജൂതന്മാരിൽ അവളുടെ പൂർവികരും ഉണ്ടായിരുന്നു. യെരൂശലേമിലേക്ക് മടങ്ങാതിരുന്ന നിരവധി ജൂതന്മാർ ഉണ്ടായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന് ചുറ്റും തങ്ങൾ സ്ഥിരതാമസമാക്കിയ സ്ഥലത്ത് തന്നെ താമസിക്കാൻ അവർ ഇഷ്ടപ്പെട്ടു. എസ്തേറിന്റെ മാതാപിതാക്കളുടെ മരണശേഷം പേർഷ്യൻ ഭരണാധികാരികളുടെ കൊട്ടാരത്തിൽ സേവനമനുഷ്ഠിച്ച ബന്ധുവായ മൊർദെഖായിയാണ് അവളെ വളർത്തിയിരുന്നത്. എസ്തേർ എന്നത് ഒരു പേർഷ്യൻ പേരാണ്. അതിനർത്ഥം നക്ഷത്രം എന്നാണ്. അവളുടെ ബന്ധുവായ മൊർദെഖായിയുടെ പേരിനെ പോലെ എസ്തേർ എന്ന പേരും. പുരാതന കാലത്ത് യഹൂദന്മാർ ഇസ്രായേലിൽ നിന്ന് വളരെ അകലെയുള്ള പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നപ്പോൾ അവർക്ക് രണ്ട് പേരുകൾ ഉണ്ടായിരുന്നു. ഒന്ന് അവരുടെ മതേതര നാമമായിരിക്കും, അവർ സ്വീകരിച്ച സംസ്കാരത്തിൽ മനസ്സിലാകാവുന്ന ഒരു നാമമായിരിക്കും. മറ്റൊന്ന് എബ്രായ നൽകപ്പെട്ടിരിക്കുന്ന അവരുടെ വിശുദ്ധ നാമമായിരിക്കും. വിശുദ്ധ Bible ഇൽ എസ്തേറിനെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ അഹശ്വേരോശ് രാജാവ് തന്റെ തലസ്ഥാനമായ ശൂശൻ രാജധാനിയിലുണ്ടായിരുന്ന സകലർക്കും വേണ്ടി കൊട്ടാരത്തിലെ ഉദ്യാങ്കണത്തിൽ വെച്ച് ഒരു വിരുന്ന് നടത്തി. 7 ദിവസം നീണ്ടു നിന്ന വിരുന്നായിരുന്നു. രാജാവ് തന്റെ ഭാര്യയായ വസ്തിയോട് തന്റെ മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ ഹാജരാകാൻ വിസമ്മതിച്ചു. രാജാവിന് കോപം ഉണ്ടായി. രാജ്ഞി പ്രത്യക്ഷപ്പെടാതിരുന്നപ്പോൾ രാജാവ് തന്റെ ഉപദേഷ്ടാക്കളുടെ പ്രേരണയാൽ അവളെ തന്റെ രാജ്ഞിസ്ഥാനത്ത് നിന്ന് നീക്കി. തുടർന്ന് ദേശത്തെ ഏറ്റവും സുന്ദരിയായ കന്യകുമാരെ അന്വേഷിച്ച് ഒരു പുതിയ രാജ്ഞിയെ അന്വേഷിക്കാൻ അവർ അദ്ദേഹത്തോട് ഉപദേശിച്ചു. രാജാവിന് സമ്മതമെങ്കിൽ വസ്തി ഇനി അഹശ്വേരോശ് രാജാവിന്റെ സന്നിധിയിൽ വരരുത് എന്ന് തിരുമുമ്പിൽ നിന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയും അത് മാറ്റിക്കൂടാതെ വണ്ണം പാർസിയരുടെയും മേദ്യരുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും രാജാവ് അവളുടെ രാജ്ഞിസ്ഥാനം അവളേക്കാൾ നല്ലവളായ മറ്റൊരുത്തിക്ക് കൊടുക്കുകയും വേണം. രാജാവ് കൽപ്പിക്കുന്ന വിധി രാജ്യത്തെല്ലായിടവും, അത് മഹാരാജ്യമല്ലോ, പരസ്യമാക്കുമ്പോൾ സകല ഭാര്യമാരും വലിയവരോ ചെറിയവരോ ആയ തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും. ഈ വാക്ക് രാജാവിനും പ്രഭുക്കന്മാർക്കും ബോധിച്ചു. അതിനുശേഷം രാജാവ് തന്റെ രാജ്ഞിയാകാൻ ഒരാളെ തിരഞ്ഞെടുക്കും. ഈ മത്സരത്തിനായി കൊണ്ടുപോകുന്ന സ്ത്രീകളിൽ ഒരാളായ ഹദസ്സ എന്ന സുന്ദരിയായ ജൂത പെൺകുട്ടിയും ഉണ്ടായിരുന്നു. രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവളുടെ പേര് എസ്തേർ എന്ന് മാറ്റി. എസ്തേറിനെ കണ്ട എല്ലാവരുടെയും, പ്രത്യേകിച്ച് രാജാവിന്റെ പ്രീതി ലഭിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വെച്ച് അവളെ വസ്തിക്ക് പകരം രാജ്ഞി ആക്കി. രാജാവ് എസ്തേറിനെ തന്റെ പുതിയ രാജ്ഞിയായി തിരഞ്ഞെടുത്തു. എന്നാൽ പേർഷ്യൻ സാമ്രാജ്യത്തിലുടനീളം ജൂതന്മാർ ഇപ്പോഴും ചില സംശയാസ്പദമായ അവസ്ഥയിലായിരുന്നതിനാൽ അവൾ ഒരു ജൂതയാണെന്നുള്ള വസ്തുത വെളിപ്പെടുത്തരുതെന്ന് മൊർദെഖായി അവളെ ഉപദേശിച്ചു. മൊർദെഖായി കൽപ്പിച്ചതുപോലെ എസ്തേർ തന്റെ കുലവും ജാതിയും അറിയിക്കാതെ ഇരുന്നു. എസ്തേർ മൊർദെഖായിയുടെ അടുക്കൽ വളർന്നപ്പോഴത്തെ പോലെ തന്നെ പിന്നെയും അവന്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് പോന്നു. അഹശ്വേരോശ് രാജാവ് പേർഷ്യൻ രാജാവായിരുന്ന കാലത്ത് പേർഷ്യൻ സാമ്രാജ്യത്തിൽ വസിച്ചിരുന്ന യഹൂദന്മാർ ഒന്നടങ്കം നശിക്കപ്പെടുമെന്നുള്ള ഭീഷണി ഉണ്ടായി. എന്നാൽ ബെഞ്ചമിൻ ഗോത്രജനായ മൊർദെഖായിയുടെ ദത്തുപുത്രിയായിരുന്ന എസ്തേർ എന്ന യുവതി വഴി അത്ഭുതകരമായി യഹൂദർ നാശത്തിൽ നിന്നും രക്ഷപ്പെട്ടു.